നമുക്ക് വേണ്ടിയിട്ട് എന്ത് ക്യാരക്ടറായിട്ടാണ് വന്നേക്കുന്നത്?
ഇന്ന് ഒരു ടിക്ടോക്ക് സെലിബ്രിറ്റി ആയിട്ടാണ് വന്നത്.
TikTok celebrity.
ആ, ടിക്ടോക്ക് സെലിബ്രിറ്റി ആയിട്ട്.
ടിക്ടോക്കിൽ മില്യൺ ഫോളോവേഴ്സ് കൂടുതലൊക്കെ ഉള്ള
അതെ അതെ അതെ, തീരെ അഹങ്കാരമില്ലാത്ത.
ഒരു അഹങ്കാരം ഇല്ലാത്ത.
അതെ,
അപ്പൊ ടിക്ടോക്ക് സെലിബ്രിറ്റി ആയിട്ട് വരാം.
ആ സെലിബ്രിറ്റി ആയിട്ട്.
പോയിട്ട് വന്നോ.
ഓക്കെ.
എല്ലാരും നല്ലൊരു കൈയടി കൊടുക്കുക. Welcome TikTok സെലിബ്രിറ്റിക്ക് welcome.
തുടരുത്, അടുത്തേക്ക് വരരുത്, അടുത്തേക്ക് വരരുത്, വിട്ടേക്ക്, ദൂരേക്ക് അടുത്തേക്ക് വരരുത്. ഏട്ടാ, ഫോട്ടോ എടുക്കണ മാറി നിന്നെടുക്ക, അടുത്തേക്ക് വരല്ലേ. ഏത് ഇത് കയ്യെടുത്തേ. ആർട്ടുകാരെന്തേ? ആർട്ടുകാര് ഡെറ്റോളുണ്ടാ?
എന്താ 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 പ്രശ്നം?
എന്റെ കയ്യിൽ ആരാ തൊട്ടതിപ്പാ? ഇപ്പൊ എന്താ തൊട്ടെന്തിനാ?
നിങ്ങൾ കൈ നീട്ടിയിട്ട് ഞാൻ ഷേക്കാൻ തന്നത് അല്ല.
ആരെന്ത് തന്നാലും വാങ്ങുമോ നിങ്ങള്? ഞാൻ നിങ്ങളുടെ എന്റെ ഫോണും തരുവോ എന്ന് ചോദിക്കാൻ വേണ്ടി നീട്ടിയതാ. കൈ കയറി പിടിക്കണം എന്തിനാ?
ആ ഞാൻ
അതെ അല്ല, ഇപ്പൊ ഞാനിപ്പോ വന്നപ്പോ ഒരു ഇതെന്താ ഒരു മ്യൂസിക് ബാലയെ നടക്കണ സ്ഥലം ഇത് ഒരു മ്യൂസിക് എടുത്ത താരത്തെ തരത്തെ അതെന്താ അത്?
അയ്യോ, ഇത് രഞ്ജിൻ രാജ് മ്യൂസിക് ചെയ്ത കോമഡി ഉത്സവത്തിന്റെ തീം മ്യൂസിക് ആണ്.
ആരാ ഈ രഞ്ജിൻ ചായ?
എല്ലാവർക്കും അറിയാത്. പൂമുത്തോളയൊക്കെ ചെയ്ത രഞ്ജിൻ രാജ്.
പൂമുത്തോളം സിനിമയിലെ പാട്ടാ?
ആ
എനിക്കറിയാൻ പാടില്ല. ഞാൻ എന്റെ സംവിധാനം, എന്റെ പ്രൊഡക്ഷൻ, എന്റെ ലൊക്കേഷൻ ഞാൻ തന്നെ ചെയ്യണല്ലേ. 30 സെക്കൻഡേ ഉള്ളൂ. എന്റെ ഫുൾ വൈറൽ കട്ടറാണല്ലോ. ഞാൻ മില്യൺ മില്യൺ ആണ് സാധനം. പക്ഷെ എനിക്കിതൊന്നും പറ്റിയാൽ എൻട്രി എന്റെ ഒരു പഞ്ചില്ല. എനിക്ക് എന്റെ ഞങ്ങളുടെ ദേശീയഗാനം ഉണ്ട്, അത് കിട്ടിയാലേ വരുള്ളൂ. അത് ഇടാൻ പറ്റിയിട്ടോ അല്ലെങ്കിൽ ഞാൻ ഉദ്ഘാടനം ചെയ്യല.
ടിക്ടോക്കുകാരുടെ ദേശീയഗാനം,
എന്റെ ദേശീയഗാനം കിട്ടണം എനിക്ക്, അല്ലെങ്കിൽ ഞാൻ വരികയില്ല.
ദേശീയഗാനം ഇട്ടെ.
ആ ഇട്ടോ ഉണ്ടെങ്കിലേ വരുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ഉദ്ഘാടനം ചെയ്യല.
প্রথম বিয়ে করলাম আমি জেলা বর্ধমান, প্রথম বিয়ে করলাম আমি জেলা বর্ধমান, বাসর ঘরে বউ আমারে করলো অভিমান, ওরে বউ ছাড়লাম আমি আর তো দিলাম না।
അതാ ഇപ്പൊ ഒരു ഇതായില്ലേ?
ഇതാണ് നിങ്ങളുടെ ദേശീയഗാനം.
മിണ്ടാണ്ടിരുന്നേ, ഇടയ്ക്ക് കയറി സംസാരിക്കല്ലേ. നിങ്ങൾ എന്നെ വിളക്കിട്ടിരിക്കുവാണ് ഇവരായിട്ട്. മൂന്നുപേര് മാറിയിരിക്കണം.
ഏത്?
എന്താ ആ കൂട്ടത്തിൽ കയറിയിരിക്കും?
ഞങ്ങളാ?
എല്ലാവരും ഒരു പ്രായക്കാരല്ലേ, പിന്നെന്താ
അല്ല,
അല്ല, ഞങ്ങള്
കൂട്ടത്തിൽ കയറിയിരിക്കും?
അവര് ഗസ്റ്റ് ആണ്,
മാറ്റിയിരുത്തിരി.
ആര്
അവര് ഗസ്റ്റാണ്, ഇവിടുത്തെ മോട്ടിവേറ്റേഴ്സ് ആണ് അവര്.
മോട്ടിവേറ്റേഴ്സാ?
ആ
ഇവിടെ എന്നെ വിളിച്ചത് ഇവിടെ ഉദ്ഘാടനം ചെയ്യണമെന്ന് പറഞ്ഞു. അല്ല അതല്ല, നിങ്ങളെന്നെ എവിടെയോ കണ്ടുണ്ട്.
ഞാനാ?
ഈ പുള്ളി ലാസ്റ്റ് ആ എവിടെയോ
ഞാനല്ലേ?
ഷാജു ശ്രീധർ, പ്രശസ്ത സിനിമാ നടൻ, ടെലിവിഷൻ.
ഏതാ സിനിമയിലൊന്നും അല്ല, അത് വിട്. ടിക്ടോക്ക് ചെയ്തിട്ടുണ്ടല്ലേ, സൂപ്പർ.
ആ ടിക്ടോക്ക്
പുള്ളി ഞാനായിട്ടല്ല മത്സരിക്കണത്, വേറെ ടിക്ടോക്കേഴ്സ് ഒന്നായിട്ടല്ല മത്സരിക്കണത്.
പിന്നെ
പുള്ളി പുള്ളിയുടെ മകളായിട്ടാ മത്സരം. മകളെന്നാ ടൈമിങ്ങാ, നിങ്ങൾക്ക് നിർത്താൻ പാടില്ല ഇത്. പുള്ളി മകള് സൂപ്പറാ, നിങ്ങൾ നിർത്തണം കേട്ടോ. നിങ്ങള് അല്ല
ആണല്ലേ? അല്ലേ?
അല്ല, മകള് സൂപ്പറാണല്ലോ, ആ പുള്ളി നിർത്തേണ്ട കാര്യമില്ലല്ലോ.
അല്ല, ഞാൻ ആദ്യം ചോദിക്കേണ്ടത് നിങ്ങളെടുത്തായിരുന്നു.
ആ
നിങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട് ആ ടിക്ടോക്ക്.
ടിക്ടോക്കിലോ?
പക്ഷെ നിങ്ങളെ കോസ്റ്റ്യൂമൊക്കെ കറക്റ്റാ. ഇവിടെ പാട്ട് പാടുമ്പോ മറ്റേ ഈ ബസ് സ്റ്റാൻഡ് സെറ്റപ്പ് ആവും. എന്നാ പുള്ള എവക്ക് മച്ചാ യാറൂമല്ല. എന്താ കാട്ടണത്? എന്താ നിങ്ങൾ ഉദ്ദേശം എന്താണ്?
അല്ല,
എനിക്കൊക്കെ ടിക്ടോക്കില് ഒരു മില്യൺ. ഈ അമ്മച്ചി നിങ്ങൾ ടിക്ടോക്കേഴ്സ് നമ്മളൊന്നുമല്ല, നിങ്ങളാണ് കൂടുതൽ. ഞാൻ ഇന്നലെ കണ്ട് മറ്റേ മോഹമുന്തിരി കളിച്ചില്ലേ? 500K ആണ്. 500K ആണ് അമ്മച്ചിരിക്കണത്.
അല്ല, ഞാൻ ഡൗട്ട് വെച്ചോട്ടെ, നിങ്ങൾ ബാക്കി ടിനിച്ചേട്ടൻ അറിയോ നിങ്ങക്ക്?
എനിക്ക് ആ പുള്ളിനെ എനിക്ക് ഒരു കാരണവശാലും തോപ്പിക്കാൻ പറ്റില്ല. അതാ ഞാൻ നോക്കണത്. ഒരു സാധനം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, ഇതിനകത്തുണ്ട്.
ആ, പുള്ളിയുടെ ടിക്ടോക്കോ?
അത്
ലൈനടിച്ചാൽ ഫൈനടിക്കുന്ന് അച്ഛൻ പറഞ്ഞു. ഫൈനടച്ചിട്ട് ലൈനടിക്കുന്ന് ഞങ്ങൾ പറഞ്ഞു. ലൈനടിച്ചാൽ ഫൈനടിക്കുന്ന് അച്ഛൻ പറഞ്ഞു. ഫൈനടച്ചിട്ട് ലൈനടിക്കുന്ന് ഞങ്ങൾ പറഞ്ഞു.
ഇതെന്താണ് ആ സാധനം? ലൈനടിച്ചിട്ട് ലൈനടിച്ച് എന്ത് സംഭവം അത്? എന്റെ വില കളയല്ലേ കേട്ടാ. എനിക്ക് ഒരുപാട് ഫാൻസ് ഉള്ളതല്ലേ. നിങ്ങൾ ഇങ്ങനെ ഓരോന്ന് കാണിച്ചു കൂട്ടി നാട്ടുകാരെ പറയില്ല ഇതിനാണോ ടിക്ടോക്ക് എന്ന്.
അല്ല അല്ല, നിങ്ങൾക്ക് ഫാൻസ് ഉണ്ടെന്ന് പറഞ്ഞ് പുള്ളി ചെയ്യണ എന്താ കുഴപ്പം?
പുള്ളി എനിക്ക് തോന്നിയില്ല പുള്ളിക്ക് അതിനുള്ള ക്വാളിറ്റി ഉണ്ടോന്ന് തോന്നിയില്ല. അതിലൊരു കാര്യം പറഞ്ഞോട്ടെ, എക്സ്ക്യൂസ് മീ, ഇവിടെ എത്ര ക്യാമറ ഉണ്ടോ?
ഇവിടെ 1 2 3 4 10 എണ്ണം ഉണ്ട്.
ക്യാമറ ബാഹുബലി ഷൂട്ട് ചെയ്യുന്ന സ്ഥലം ഇത്. അതൊക്കെ ഓഫ് ചെയ്യ്, അതൊക്കെ ഓഫ് ചെയ്തേ, 10 എണ്ണം ഓഫ് ചെയ്തേ. പുള്ളി എന്നെ പ്ലെയിൻ ഓടിക്കാൻ കൂട്ടി ഇങ്ങനെ ഈ സാധനം കിട്ടിയിരിക്കണേനാ. അതൊക്കെ ഓഫ് ചെയ്തേ. എന്നിട്ട് ഇതേ
അത് സുനിൽ ചോരയാണ്, ഇവിടുത്തെ സീനിയർ ക്യാമറമാനാണ്.
അതൊന്നും കുഴപ്പമില്ല. നിങ്ങൾ ഈ ഫോണായിട്ട് അവിടെ പോയിന്നില്ലേ? എനിക്ക് അന്നാലേ വരുവുള്ളൂ സാധനം, മറ്റേ ക്യാമറയ്ക്കകത്ത് വരില്ല. ഒരു കാര്യം പറഞ്ഞോട്ടെ, ഞാനിവിടെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വന്നാണ്, വേറെ കാര്യങ്ങളൊന്നുമില്ല. എൻ്റെ അമ്മാവൻ, ഞാൻ ഈ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് എൻ്റെ അമ്മാവനെ ഞാൻ ജസ്റ്റ് ഒന്ന് ഇറക്കി വിട്ടായിരുന്നു ഈ ഫീൽഡിലോട്ട്, എൻ്റെ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. അമ്മാവൻ്റെ സാധനം കൊണ്ടുവന്നിട്ടുണ്ട് നമ്മൾ കണ്ടത്.
അമ്മാവന്റെ ആ
ദേ എൻ്റെ അമ്മാവൻ,
പുത്തിലഞ്ഞി ചോട്ടിൽ മലർമുത്ത് കോർക്കാൻ പോകാം, ആന കേറാനേട്ടിൽ ഇനി ആയിരത്തിരി
സോമരാജ,
എൻ്റെ അമ്മാവാ, നിങ്ങൾ എവിടെയാ അത്?
ഇത് സ്വന്തം അമ്മാവനാണോ?
അമ്മാവൻ, അമ്മാവന്റെ പേരാ സിംഗിളോ?
അമ്മാവന്റെ പേരെന്താ?
പിന്നെ വേറെ അല്ല, എൻ്റെ ഒരു കസിനുണ്ട്, ആ പുള്ളി അവൻ മരിച്ചുപോയി, സോറി.
നിങ്ങൾ ക്ലേ ഗ്ലൂ ഒക്കെയാണല്ലേ? ആ
ഈ സാധനം ചെയ്തപ്പോ വിവരക്കേടുകൊണ്ട് ആൾ തല്ലിക്കൊന്നാ പറയണത്, എനിക്കറിയാൻ പാടില്ല. അവന്റെ സാധനം ഉണ്ട് എൻ്റെ കയ്യിൽ. നല്ല പണിക്കാരനാണ്, പണിയൊക്കെ എടുക്കുന്ന കൂടുതലാ
Mas, ben Mas apa toh? Ayo.
ശോ,
കേട്ടാ. അവനെ എന്താ എനിക്കറിയാൻ പാടില്ല, തല്ലിക്കൊന്നാ കേട്ടത്, എനിക്കറിയാൻ പാടില്ല. വിവരക്കേടുണ്ടാ. പിന്നെ ഞാൻ പെട്ടെന്ന് ഉദ്ഘാടനം, എന്നോട് ഇത് ഉദ്ഘാടനം ചെയ്യാൻ പറഞ്ഞു, നിങ്ങൾ പെട്ടെന്ന് ഉദ്ഘാടനം ചെയ്തേക്കണം. പിന്നെ ഏതൊരു സ്ഥലത്ത് ഞാൻ വന്നാലും അവിടെ ഞാനൊരു സാധനം ചെയ്തിട്ടേ പോകുള്ളൂ. ഒരു ടിക്ടോക്ക് എനിക്ക് ആ നാടുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യണം. ഈ ഫോൺ ടിക്ടോക്ക് ഓൺ ചെയ്ത് വെച്ചേക്ക് ഇങ്ങനെ തന്നെ എടുത്തേക്കണം. ഞാൻ അവിടെ ചെന്നിട്ട് ടിക്ടോക്ക് ചെയ്യാം കേട്ടാ. നിങ്ങൾ ചാടി ചാടി നിൽക്കണോ കേട്ടാ, അവിടെ ഇരുന്ന് ചാടിയാൽ മതി.
ചാടി ചാടി നിൽക്കണമെന്നോ?
അല്ല അതെ, അപ്പൊ എന്നെ ഹെൽപ്പ് ചെയ്യണം നിങ്ങൾ കേട്ടില്ല.
ആ ഓക്കെ, ശരി, ഏറ്റ്.
അപ്പൊ ഓക്കെ, ആ നിങ്ങൾ കേൾക്കണം, ഓക്കെ അല്ലേ?
ഞാനും കൂടെ ചെയ്യണം അപ്പം. ആ ഓക്കെ ഓക്കെ.
നിൻമൊഴി കേട്ടാൽ പാൽ കലി, എന്താണ് വയറല്ല തോളാട്ട്. നിൻമൊഴി കേട്ടാൽ പാൽ കടലകലെ. എന്താ കാണിക്കണത് ശരിക്കും? ആട്ട ഈ ആട്ടം കൊണ്ട് തന്നെ ആട്ടെ. നിൻമൊഴി കേട്ടാൽ പാ എന്ത് ആരാ കാശ് കൊടുക്കണ? ആരാ പുള്ളിക്കാരൻ എങ്ങനെയാ ഇവിടെ വന്നത്? എങ്ങനെ
ശ്രീകണ്ഠ സാറ് വിളിച്ചിട്ട്.
എങ്ങനെയാ വന്നത്?
ഞാൻ ഫ്ലൈറ്റിൽ.
ഫ്ലൈറ്റിൽ. ഞാൻ ലിഫ്റ്റ് പിടിച്ച് വന്ന് ചെയ്തോളെ പരിപാടി, ഞാൻ ചെയ്തോട്ടെ. ഇത് പുള്ളിക്ക് ടൈമിംഗ് ഒന്നുമില്ല, ഇത് കറക്റ്റ്.
ആ
നിൻ മൊഴി കേട്ടാൽ പാൽ കടലകലെ ആനന്ദമിഴിയുടെ താളം. അത് കാണിച്ചേ, ആനന്ദമിഴിയുടെ ആന കണ്ണി കണ്ണി കുത്തി പൊട്ടിക്കല്ലേ, കറക്റ്റ് കാണിക്ക.
ആനന്ദമിഴി,
ആനന്ദമിഴി, അർത്ഥം മനസ്സിലാക്കി ചെയ്.
അനന്തമിഴി, ആ ആ
ആനന്ദമിഴിയുടെ താളം.
ആനന്ദമിഴിയുടെ താളം.
അത് വലിയ കുഴപ്പമില്ല, പക്ഷെ നിങ്ങളെ ടൈമിംഗ് ഒന്നുമില്ല.
ആ
നിങ്ങളുടെ പരിപാടി മാറ്റുന്ന സമയം കഴിഞ്ഞിട്ടാ. ഞാൻ ഉദ്ഘാടനം ചെയ്തിട്ട് പെട്ടെന്ന് അങ്ങ് പോകും കേട്ടാ.
അല്ലല്ലല്ല, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. നിങ്ങളുടെ ഉദ്ഘാടനം ചെയ്യാൻ വരട്ടെ.
ആ എന്താണ്?
ഞാൻ ചോദിക്കുന്നത് നിങ്ങളൊരു വീഡിയോ കാണട്ടെ. നമ്മളാരും നിങ്ങളുടെ വീഡിയോ കണ്ടിട്ടില്ലല്ലോ.
നിങ്ങൾ ആരാന്നറിയണം,
നിങ്ങൾ കുറെ നേരം നമ്മുടെ അടുത്തൊക്കെ പറയണ്ടല്ലോ.
ഞാൻ മറ്റേ ഇത് ചെയ്യണ ആളല്ലേ, ഞാൻ ടിക്ടോക്കിലെ മെയിൻ ആളല്ലേ. ഇത് ഇവരുടെ അടുത്തൊക്കെ ചോദിച്ചാൽ അറിയാം. അമ്മച്ചി എന്നെ
അതൊന്ന് കാണണ്ടേ, ഞങ്ങള് കാണണ്ടേ.
നിങ്ങൾ
നിങ്ങളുടെ ഒരു വീഡിയോ വൈറലായ ഒരു വീഡിയോ ഉണ്ടാവില്ല, അത് കാണിക്ക്.
അത് ഇതിനകത്തുണ്ട്, കണ്ടു നോക്കിയേ.
ആ വീഡിയോ ഇട്ടെ.
தமிழ் படங்களை மரல் வச்சுக்கிட்டு மீசை முறுக்கிக்கிட்டு லுங்கி கட்டிக்கிட்டு நம்பியாரு ஏ கபாலி அப்படின்னு சொன்ன உடனே குனிஞ்சி சொல்லுங்க எஜுமா அப்படி வந்து நிப்பானே, அந்த மாதிரி கபாலி நினைச்சியாடா? கபாலிடா.
കണ്ടോ, സൂപ്പർ അല്ലേ അത്?
ഇത് വൈറലാവില്ല, വയറിളകേ ഉള്ളൂ.
ആ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ഇത് വൈറലായി. ആ
ആണോ മാമനാ? ആണോ? ഓക്കെ.
എന്താണ്?
നേരത്തെ കണ്ട മാമനില്ലേ, ക്യാപ്പ് കളിച്ച മാമൻ.
ഓ ആ
മാമൻ ഇതിന്റെ മേക്കിംഗ് വീഡിയോ അയച്ചു തന്നിട്ടുണ്ട്. ആ വീഡിയോയും കൂടി കാണാം.
മാമ ചത്തില്ലേ?
ഇട്ടേ ആ വീഡിയോ ഇട്ടേ. ആണോ?
എവിടെ പോ?
മേക്കിംഗ് വീഡിയോ ഇട്ടേ.
ഇതെങ്ങനെ? ഇത് ഇങ്ങനെയൊന്നും വരണ്ടല്ലോ.
തേങ്ങ പൊതിക്കുന്ന പാലയില് നീ ട്രൈപോഡാക്കി വെച്ചിട്ട് നീ എടുക്കണ ഈ സാധനമാണ് ടിക്ടോക്ക്.
ലോ ബഡ്ജറ്റ്, ലോ ബഡ്ജറ്റ് ഞങ്ങൾ ക്ലിക്ക് എന്നിട്ട് അതിന് വന്ന കാര്യം ഞാൻ തീർത്തേക്കാം. നിങ്ങൾ അവിടെ ഒന്നും സംസാരിക്കരുത് കേട്ടാ. നിങ്ങളുടെ ജോലി ഞാനാ ചെയ്യണം. ഇതിന്റെ ഡയറക്ടർ ആരാ?
മിഥിലാജ്
മിഥിലാജ്, മിഥിലാജ്.
ഉദ്ഘാടനം ചെയ്തിട്ട് ഞാൻ പെട്ടെന്ന് അങ്ങ് പോകും കേട്ടാ. പിടിച്ചേ. അപ്പോ ഔപചാരികമായിട്ട് ആ സൺഷെയ്ഡ് പോലത്തെ മുടി അങ്ങ് മാറ്റിയത് ഇത് വെട്ടുമ്പോ അതാ കട്ടായി പോകും. ഞാനാ കട്ട് ചെയ്യണത്. ആ ഇനി അതും കൂടെ തരാ, ഇവിടെ ഇരുത്തിയാ പോരാ, ഇച്ചിരി ഇങ്ങോട്ട് പിടിക്കാവാ. അപ്പൊ ഓക്കെ ഓക്കെ. അപ്പൊ ഔപചാരികമായി നല്ല ഷോ ഉണ്ട്. ഔപചാരികമായി ഈ കുടിസ് പീടികയുടെ ഉദ്ഘാടനം ഞാൻ നിർവഹിച്ചതായി ഞാൻ അറിയിക്കുന്നു.
കുടുസ് പിടി.
അതൊക്കെ മതി, ഞാൻ പോട്ടേപ്പാ. അയ്യോ, എന്തൊരു സാധനം മറന്നല്ലോ ഞാൻ.
ആ എന്താ പറഞ്ഞത്?
ആ കിട്ടി. ഫിൽറ്റർ ഇട്ടോ, ടൈമിംഗ് ഉണ്ട്, അതും കുറച്ചോ, അതൊരു സ്ലോ മോഷൻ.
ആ അശ്വൻ.